അത് നമ്മൾ നാടനെടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം.
അത് അങ്ങനെ പറയാനുള്ള കാരണം എന്തോന്നു നോക്കുന്നതോ?
ആ വീട്ടുകാരും എല്ലാം നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
മക്കളും വീട്ടുകാർ.
ഇത് മുട്ടന്മാർക്ക് കൊടുക്കുന്നത്.
കപ്പലണ്ടി.
എന്നാ ഇത് നമ്മൾ ബ്രീഡൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു കൈ വെച്ച് ഇങ്ങനെ കൊടുക്കും.
ഇത് മുട്ടന്മാർക്ക് കൊടുത്താൽ എന്താ പ്രയോജനം? അവർക്ക് ഈ മുട്ടയൊക്കെ കൊടുക്കുന്നതിൻ്റെ കൂട്ട്.
ആ ആ ഇതുണ്ട്
ഒരു കൈ അത് തിന്നൂല്ലയോ?
ആ
ഉണ്ട്.
അവന് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അത്.
ഫേവറേറ്റ് സാധനമായിരുന്നു.
എന്നാ കിട്ടു.
ഓരോന്നിന് പേര് കണ്ടു.
പിന്നെ ഇവൻ്റെ ഒരു കരടി.
ഇതിപ്പോ എത്ര വർഷം കൊണ്ട് ഈ ആടുകൾ, ഈ ആടുണ്ട് വലുത്?
ഇത്
ഒരെണ്ണത്തിനായിട്ട് കൊടുക്കാനും പറ്റത്തില്ല.
തേണ്ടേ ഇതാ മാണിക്ക.
മാണിക്യം, മുത്തു,
ഇത് മാണിക്ക
ആ കുട്ടു കുട്ടു. ഓ,
കുട്ടു കണ്ടോ. ഇത് ഞാനൊക്കെ മുട്ടനാടൊക്കെ കൊടുക്കത്തുള്ളൂ,
മുട്ടനാടുകൾക്ക് മാത്രമേ ഇത് കൊടുക്കത്തുള്ളൂ അതോ? കപ്പലിൻ്റെ നല്ല ചിലവാണല്ലോ ഒരു ദിവസം. എല്ലാ ദിവസവും കൊടുക്കുമോ അതോ?
എന്നും കൊടുക്കും.
ആ
കണ്ടോ, ഞാൻ കാണിക്കും കപ്പലിൽ മേടിച്ചേക്കുന്നത്.
ആ ആ.
ചിലവർ 10 കിലോ വന്ന് മേടിച്ചോണ്ട് വരും. ഇത് തീരുമ്പം 10 കിലോ മേടിച്ചോണ്ട് വരും.
10 കിലോ വീഴാന്നോ?
ആ 10 കിലോ മേടിക്കും.
ആ ആ
ഇതിപ്പോൾ ഇതിനകത്ത് കുറച്ചെടുത്ത് ഇത് തീർന്നു കഴിയുമ്പോൾ പിന്നെ പോയി മേടിക്കും.
പിന്നെ മേടിക്കും.
ആ
ഈ 10 കിലോ ഇത്രയും ആളുകൾക്ക് ഒരു ദിവസത്തെ കാണത്തുള്ളൂ.
അല്ല അല്ല അല്ല, മുട്ടന്മാർക്ക് മാത്രമേ ഞാനിപ്പം കൊടുത്തില്ലേ.
ആ
ആ
ആ.
ഇതുണ്ട് ഇതിനകത്ത്.
ഓരോ പിടി വെച്ചേ കൊടുക്കത്തുള്ളൂ അല്ലേ?
അല്ല ഞാൻ കാണിക്കാം. ഈ ഗ്ലാസ് കണ്ടോ?
ആ, അളവുണ്ട്.
ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കും.
ആ
വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇന്ന് കാടിയുടെ കൂടെ ഇതിട്ട് കൊടുക്കും.
ആ ആ
അപ്പോൾ ഈ 4 മുട്ടന്മാർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ.
ആ.
നമസ്കാരം സജി ചേട്ടാ,
നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം?
ഓ, നമ്മുടെ ആട് വളർത്തൽ.
ഇത് എവിടെ സ്ഥലം?
ഇത് മല്ലപ്പള്ളി താലൂക്കിൽ മാന്താനം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
മാന്താനം എന്ന് പറഞ്ഞ സ്ഥലം.
ആ
ഈ ആട് കൃഷി ഇപ്പൊ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ കൊറോണ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്.
കൊറോണ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാ.
ആ അതിന് മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ് ഈ ബ്രീഡ് ആടിലോട്ട് മാറിയത് കൊറോണ കഴിഞ്ഞിട്ടാണ്.
കൊറോണ കഴിഞ്ഞിട്ടാ.
ആ
ഇത് ഏതൊക്കെ സൈസ്, ഏതൊക്കെ ഇനം ഒക്കെ ഉണ്ട് ഇവിടെ?
ഹൈദരാബാദി ബീറ്റൽ.
ആ ആ ബീറ്റല് എല്ലാം ഉണ്ട്.
ആ നാടനാടില്ല.
നാടനാടില്ല. ഇവിടെ നിങ്ങൾ സെയിലൊക്കെ ഉണ്ടോ?
ആ സെയിലുണ്ട്.
സെയിലുണ്ട്. എങ്ങനെ കൊറിയർ അയച്ചു കൊടുക്കുമോ അതോ വന്ന് മേടിക്കണോ? എങ്ങനെ ഇതിൻ്റെ അടുത്ത് കച്ചവടം?
അല്ല, ഇങ്ങനെ വന്നോ കണ്ട് വെള്ളം മേടിക്കാം, അല്ലാതെ വീഡിയോ കണ്ടും എടുക്കാറുണ്ട്.
കണ്ട് കണ്ട് എടുക്കാറുണ്ട്.
ആ നമ്മൾ പിന്നെ കള്ളത്തരമൊന്നും പറഞ്ഞൊരു കച്ചവടമില്ല.
കച്ചവടമില്ല.
ആ
ഇതൊക്കെ ഒറിജിനലേ?
ഇതൊക്കെ ഏതാ ഒറിജിനലാണോ?
ആ ഒറിജിനൽ ബ്രീഡാണ്.
ആണല്ലോ.
പിന്നെ നമുക്കിവിടെ ക്രോസിങ്ങും ഉണ്ട്.
ക്രോസിംഗ് ഉണ്ട്.
ആ ക്രോസിങ് 1000 രൂപ.
1000 രൂപയാണ് ക്രോസിങ്.
ആ ഹൈദരാബാദിയുടെ 3 മുട്ടനുമുണ്ട്.
ഇവിടെ ആ
പിന്നെ ബീറ്റലിൻ്റെ ഒരെണ്ണമുണ്ട്.
ബീറ്റലിൻ്റെ ഒരെണ്ണമുണ്ടല്ലേ?
ആ
ഇതിപ്പോ എങ്ങനെ കൊണ്ടുവച്ച് തീറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് തന്നെ തിന്നുമല്ലേ?
തന്നെ തിന്നും. പിന്നെ നമ്മൾ ഈ മഴയൊക്കെ ഇല്ലെങ്കിലേ ഇങ്ങനെ വിടത്തുള്ളൂ.
വിടത്തുള്ളൂ.
ആ, അല്ല കൂട്ടിൽ ഇട്ട് കൊടുക്കുക.
ഇതിന് എന്തൊക്കെയാ തീറ്റ കൊടുക്കുന്നത്?
നമ്മൾ പ്ലാവിലയും പുല്ലും പോലെ കൊടുക്കും.
അതെല്ലാം കൊടുക്കും.
ആ
എല്ലാം നല്ല സൈസ് ഒത്ത ആടുകളല്ലേ?
ആ,
ഇത് കുഞ്ഞാടുകളെയാണോ കൊടുക്കുന്നത് നിങ്ങൾ? വലിയ ആടുകളെയാണോ?
കുഞ്ഞിനെയും കൊടുക്കും, വലുതിനെയും കൊടുക്കും.
വലുതിനെ കൊടുക്കും, ആവശ്യക്കാർക്ക് അനുസരിച്ച് കൊടുക്കും.
ആ ആ, കൊടുക്കും.
എന്തോ വിലയാകും ഒരു കുഞ്ഞിന്?
വിലയൊക്കെ എങ്ങനെയാ ഇതിന്?
വില ഒരു 15 രൂപ തൊട്ട് മേളിലോട്ടാണ്.
15 രൂപ തൊട്ട് മുകളിലോട്ട്.
മേളിലോട്ട്.
അപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞ ആടിനാണോ അതോ
അല്ല അല്ല, നമ്മളൊരു 4 മാസം, ആ 4 മാസം 5 മാസമൊക്കെ ആകുമ്പോൾ അപ്പോൾ ആ കുട്ടിയുടെ അനുസരിച്ചാണ് നമ്മളതിൻ്റെ വിലയൊക്കെ
4 മാസം ആകുമ്പോൾ ഇവിടുന്ന് കൊടുക്കും? കുട്ടിയുടെ ക്വാളിറ്റി അനുസരിച്ചല്ലേ?
അനുസരിച്ച്.
അപ്പൊ ഈ ആട് കൃഷിയിലൂടെ ലാഭം ഉണ്ടോ അതോ നഷ്ടമാണോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമുക്കിങ്ങനെ നടന്നു പോവാം.
ആ, നടന്നു.
അപ്പൊ രാവിലെ ഈ തീറ്റ പറിക്കാനായിട്ട് ഇങ്ങനെ പോകും.
ആ, ഇത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി വെട്ടുകാരുണ്ട്.
വെട്ടുകാരുണ്ട്.
ആ, അപ്പോൾ അവർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടിയിട്ട് വിളിച്ച് പറയും. അപ്പോൾ
ഇതിന്റെ കൂട്ടത്തിൽ വേറെന്താ കൃഷിയുണ്ട്?
വേറെ പോതയൊക്കെ വെച്ചിട്ടുണ്ട് ഇതിന് കൊടുക്കാനുള്ള.
വെച്ചിട്ടുണ്ട്, കൊടുക്കാനുണ്ട്.
ആ
അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇതിനൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. അതോ
ആ, അങ്ങനെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും അങ്ങനെ കാണണമെന്നില്ലല്ലോ.
ആണോ? ഇല്ല,
ആ, ഇല്ലെങ്കിലും നമുക്ക് വളർത്താം, അതൊന്നും കുഴപ്പമുള്ള കേസ് കേട്ടല്ല.
ഇത് എത്ര നാളായിട്ട് വളർത്തുന്നുണ്ട്?
നമുക്ക് കഷ്ടപ്പെടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ.
എത്ര വർഷമായിട്ടേ ഈ ഒരു ഫീൽഡിലുണ്ട്?
ആ,
കൊറോണ കഴിഞ്ഞിട്ട്
കൊറോണ കഴിഞ്ഞപ്പോൾ തൊട്ടുണ്ട് എനിക്ക് എൻ്റെ ഫീൽഡ് വേറെയാണ്. പിന്നെ വേറെ എനിക്ക് റിങ്ങിൻ്റെ പരിപാടിയാണ്.
വേറെ റിങ്ങിന്റെ പരിപാടിയാണല്ലേ?
ആ,
ആ, മല്ലപ്പള്ളി റിങ്ങിൻ്റെ പരിപാടിയാണ്.
റിങ്ങിന്റെ പരിപാടിയാ.
പിന്നെ ആ ഇപ്പം ഇതും കൂടെ മഴ സമയത്തപ്പം പരിപാടിയൊന്നും ഇല്ലല്ലോ.
അതിന്റെ കൂട്ടത്തില് ഇതും കൂടെ. ഇല്ല ഇല്ല.
അപ്പം ഇത് നമ്മുടെ മനസ്സിനൊരു സന്തോഷം.
സന്തോഷം, മൃഗങ്ങളായിട്ടുള്ളൊരു ഇടപെടൽ.
ആ, അത് തന്നെ.
ഒറ്റയ്ക്കാണോ ഇതിനെ നോക്കുന്നത് അതോ
ആ, വീട്ടുകാരും എല്ലാം നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
മക്കളും വീട്ടുകാരും ഭാര്യയും എല്ലാവരും സപ്പോർട്ടാണ്?
ആ, ഇപ്പോൾ ഞങ്ങൾ പ്ലാവിലേക്ക് പോയാണ് ഞാനും വൈഫും കൂടെ പോയി.
വൈഫും കൂടെ പോയിട്ട് വന്നേ നമ്മൾ കണ്ടു. ഇത് പുളിയരിയൊക്കെ കഴിക്കുന്ന ആടാണോ?
ആ, പുളിയരിയും തേങ്ങാപ്പിണ്ണാക്കും ഗോതമ്പ് തവിടും ചോളപ്പൊടിയാണ് നമ്മൾ കൊടുക്കാറ്.
ഈ ഒരു ബ്രീഡ് ആയതുകൊണ്ട് ഇതിന് പ്രത്യേകം എന്തെങ്കിലും തീറ്റകളോ കാര്യങ്ങളോ ഉണ്ടോ?
അങ്ങനല്ല, സപ്ലിമെൻ്റൊക്കെ മുട്ടന്മാർക്കൊക്കെ സപ്ലിമെൻ്റൊക്കെ കൊടുക്കും.
ആ,
ആ,
ഈ പ്രതിരോധ ശേഷിയൊക്കെ ഉള്ള ആടാണോ അതോ നാടനെക്കാട്ടിലുമൊക്കെ ആൾക്കാർക്ക് പേടിയാ ഈ പുറത്തു നിന്നൊക്കെ വരുന്ന ബീറ്റില്
പാവമുള്ള ഒരു കുഴപ്പമൊന്നുമില്ല. ആ, അല്ല, ഇത് നമ്മൾ പുറത്തുനിന്നല്ല, ഇത് നമ്മുടെ വീട്, നമ്മളിവിടെ തന്നെ ഉള്ളതാണ്.
ഇവിടെ തന്നെ ഉള്ളതാ?
ആ, പിന്നെ നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വളർത്തുകാരിൽ നിന്നാണ് മേടിക്കുക, അല്ല ഫാമിൽ നിന്നൊന്നും മേടിക്കാറില്ല.
ആ ഹാ ഹാ ഹാ.
നമുക്കിതിൻ്റെ ഗ്രൂപ്പും കേസുകെട്ടൊക്കെ ഉണ്ട്.
ഗ്രൂപ്പൊക്കെ ഉണ്ട് ആട് ഇതിൻ്റെ ഇതുണ്ട്.
ആടിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. നമ്മുടെ ഞാൻ ഫസ്റ്റിലേ ചേരുന്ന ഗ്രൂപ്പെന്ന് പറഞ്ഞാൽ വീട്ടിലെ ആട് വളർത്തുന്ന ഗ്രൂപ്പെന്ന് പറഞ്ഞാൽ
ആ ഹാ ഹാ
അതിൻ്റെ ഒരു സംഗമമൊക്കെ കഴിഞ്ഞാൽ മലപ്പുറത്ത്.
ആ
ആ, അപ്പം കഴിഞ്ഞൊരു വീഡിയോക്കകത്താണല്ലോ ഞാൻ ആ പേര് പറയാൻ വിട്ടുപോയി.
ആ
ഞാൻ അതിൻ്റെ അഡ്മിനോട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു,
ആ
നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി, അപ്പോൾ അതിനകത്ത് ക്ഷമിക്കണം.
ആ.
അപ്പോൾ എന്നാലും പറയും, എൻ്റെ സഹിച്ചേട്ടാ അങ്ങനൊന്നും പറയില്ലേ. വേറെ 2-3 ഗ്രൂപ്പിലൂടെ ഉണ്ട്.
ഇത് എത്ര മണി തൊട്ട് ഇതിന് നോക്കാനൊക്കെ ഇറങ്ങുന്നേ?
അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങത്തുള്ളൂ, പണിയുള്ള സമയത്താണെങ്കിലേ വെളുപ്പിനെ ഇറങ്ങത്തുള്ളൂ.
ആ ഹാ ഹാ.
ഇത് നമുക്കിവിടെ ഉണ്ടൊരു കുട്ടിയാണ്. അത് അത് ഇപ്പം നമ്മൾ ചേർപ്പിച്ച് ചനയുണ്ട്.
ഇവിടെ ഉണ്ടായ കുട്ടി അല്ലേ? ചെനയാക്കി നിർത്തിയേക്കുവാ.
ആ,
നിങ്ങൾക്ക് വൃത്തിയായിട്ടുള്ള കാര്യങ്ങളായ മസ്റ്റാ അല്ലയോ? എല്ലാ കൂടും കാര്യങ്ങളെല്ലാം വൃത്തിയായിരിക്കണം.
ആ
ഈ ആട് വളർത്തലോട്ട് വരുന്നവർക്ക് ചേട്ടൻ എന്താ പറയാനുള്ളത്? ഏത് ഇനം എടുക്കണം? നാടൻ എടുക്കണോ അതോ ബീറ്റിലെടുക്കണോ?
ആ അത് നമ്മൾ നാടനെടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം.
ആ, അത് ഇപ്പൊ അങ്ങനെ പറയാനുള്ള കാരണം എന്തോന്നു?
അല്ല,
നാടനെടുത്ത് നാടനാകുമ്പോൾ പ്രതിരോധ ശേഷി ഉണ്ടോ ഇതിനെക്കാട്ടിലും?
അത് തന്നെയല്ല, നമ്മളിതിനെ ചെയ്യാത്തൊരു തൊഴിൽ ചെയ്യുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടും കേസ് കെട്ടൊക്കെ ഉണ്ട്.
ആ ആ. അപ്പൊ ആദ്യം ഇത് എത്ര ആടിനെ വാങ്ങിക്കണം അങ്ങനെ വല്ലതും ഉണ്ടോ?
അപ്പോൾ അത് നമുക്ക് നോക്കാൻ തന്നെ ഉണ്ടെങ്കിൽ ഒരു 3-4 രണ്ടെണ്ണോ മൂന്നെണ്ണോ മേടിച്ച് തുടങ്ങാം.
അല്ല, തുടക്കക്കാർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലല്ലോ. തുടങ്ങാം. 10ഉം 15ഉം ഇപ്പൊ വാങ്ങിക്കാൻ നിൽക്കരുത്.
ആ അത് തന്നെ തുടങ്ങാം. അതല്ല, നല്ല നല്ല കൂടൊന്നും വെക്കില്ല.
ഒരു 2-3 എണ്ണത്തിന്
നമ്മളിത് വളർത്തി സക്സസ് ആകുമെന്ന് അറിഞ്ഞെങ്കിൽ മാത്രം നല്ല കൂടൊക്കെ വെക്കാവുള്ളൂ.
എണ്ണം കൂട്ടുക.
ഞാൻ എൻ്റെ കൂടൊക്കെ ആണെങ്കിലും കണ്ടോ, തടി കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ കൂടാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ സിമ്പിളായിട്ട് ഉണ്ടാക്കിയ കൂടുകളാണ്.
ആ ആ. തടി കൊണ്ട് ഉണ്ടാക്കിയ കൂടാ.
ഇനി അത് ശകലം കൂടെ നല്ലതാ.
ഈ വലിയ വലിയ രീതിയിൽ കൂടുകൾ പണിയുമ്പോൾ എക്സ്പെൻസ് കൂടും, പൈസ കൂടും.
പിന്നെ അത് തന്നെ നമ്മളിത് നഷ്ടം, അത് തന്നെ നമ്മളിത് വളർത്തിയേ ഇത് സക്സസ് ആവുകയാണെങ്കിൽ നല്ല കൂടൊക്കെ വെച്ചിട്ട് കാര്യമുള്ളൂ.
അതുകൊണ്ടാണ് ഈ ആൾക്കാർ നഷ്ടം നഷ്ടമെന്ന് പറയുന്നത്. ആ,
അല്ല നമ്മൾ ചാടിക്കയറി 2-3 ലക്ഷം രൂപ മുടക്കി കൂടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടേ പിന്നെ ആടിനെ മേടിച്ച് ഇത് റെഡി ആയില്ലെങ്കിൽ ആ കൂടും പോവും, എല്ലാം പോകും.
കാര്യമുള്ളൂ. ആ,
അത് മൊത്തം നഷ്ടമാവും.
നഷ്ടത്തിലാവും.
ആ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് കൂടെന്ന് പറഞ്ഞാൽ ഒരു 4 കൂടിനും കൂടെ ഒരു 10-20,000 രൂപ താഴെ ആയിട്ടുള്ളൂ.
20,000 രൂപ ആയിട്ടുള്ളൂ, താഴെ ആയിട്ടുള്ളൂ.
20,000 രൂപ താഴെ ആയിട്ടുള്ളൂ. ആ ഇപ്പം ഞാൻ പിന്നെ പക്ഷേ നല്ലതായിട്ട് തടിയൊക്കെ അറപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിനൊക്കെ പൈസയായി. അതൊക്കെ പിന്നെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി.
ആ ആ
അപ്പം ഇത് നമുക്ക് ഇതങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിലല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചാടിക്കയറി കൂട് ഫസ്റ്റിലേ പണിത് പിന്നെ ആടിനെ മേടിച്ച് അത് തന്നെ നമ്മൾ സ്വയമായിട്ട് നോക്കണം.
അതെ അതെ,
ആൾക്കാരെ നിർത്തി നോക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല.
നടക്കത്തില്ല.
ചെലവ് മാത്രമേ നടക്കൂ, അവരുടെ ചെലവ്.
ആ അത് ഇത് ഞങ്ങളില്ലേ, ഞാനും അത് മൂത്ത മോനാണേ, പുള്ളി ബാംഗ്ലൂർ പഠിക്കുക, അവനിപ്പം മിനിഞ്ഞാന്ന് അവധിക്ക് വന്നത്.
ആ ആ ആ.
ആ ആ,
അപ്പോൾ ഇവരെല്ലാം നമ്മളോട് സപ്പോർട്ടാണ്.
സപ്പോർട്ടാ.
ഇപ്പോൾ ഇവിടെ ഉള്ളപ്പോഴാണെങ്കിലും ഇളയ മോനാണെങ്കിലും സ്കൂൾ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ടാണല്ലോ.